ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൊഡ്യൂൾ വണ്ണില് ടാരിഫും പവർ പ്ലാന്റ്സും എന്ന ടോപ്പിക്സ് ആണ്. ഓരോന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യം ഇലക്ട്രിസിറ്റി ടാരിഫ് എന്താണെന്ന് നോക്കാം. ടാരിഫ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ എനർജി കൺസ്യൂമേഴ്സിന് സപ്ലൈ ചെയ്യുന്ന ആ റേറ്റിനെയാണ് അല്ലെങ്കിൽ ആ കോസ്റ്റിനെയാണ് ടാരിഫ് എന്ന് പറയുന്നത്. ടാരിഫിൽ എന്തൊക്കെ ഇൻക്ലൂഡഡ് ആണെന്നുള്ളത് നോക്കാം. ടാരിഫില് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കോസ്റ്റ്, അത് സപ്ലൈ സപ്ലൈ ചെയ്യാനുള്ള കോസ്റ്റ്, അതിനോടൊപ്പം പ്രോഫിറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്ത് വരുന്നതാണ് ടാരിഫ്. സോ ടാരിഫ് എന്ന് പറയുന്നത് cost of production, supply and also profit of electrical energy, അതാണ് ടാരിഫ് എന്ന് പറയുന്നത്. എല്ലാ കൺസ്യൂമേഴ്സിനും ടാരിഫ് സെയിം ആയിരിക്കണം എന്നില്ല. ഓക്കെ, ഇനി ഇലക്ട്രിസിറ്റി നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത് ജനറേറ്റിംഗ് സ്റ്റേഷൻ അല്ലെങ്കിൽ പവർ സ്റ്റേഷൻസിലാണ്. സോ ആ പവർ സ്റ്റേഷൻസിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി കോസ്റ്റ് അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ it depends upon magnitude of electrical energy consumed by the user. User consume ചെയ്യുന്ന ഇലക്ട്രിക്കൽ എനർജിയുടെ മാഗ്നിറ്റ്യൂഡും അത് മാത്രമല്ല കൺസ്യൂമറിന്റെ ലോഡ് കണ്ടീഷനും ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കോസ്റ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ടാരിഫ് എപ്പോഴും ഫെയർ ആയിരിക്കണം. ഓക്കെ, പല കൺസ്യൂമേഴ്സിനും ചിലപ്പോൾ പല തരത്തിലുള്ള ടാരിഫാ വരുന്നത്. പല കൺസ്യൂമേഴ്സ് നമുക്കുണ്ട്, ഇൻഡസ്ട്രിയൽ കൺസ്യൂമേഴ്സ്, റെസിഡൻഷ്യൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ്, കമേഴ്ഷ്യൽ കൺസ്യൂമേഴ്സ്. അപ്പൊ പല കൺസ്യൂമേഴ്സ് ഉണ്ടായിരിക്കും. സോ എല്ലാ കൺസ്യൂമേഴ്സിനും കൺസിഡറേഷൻ കൊടുക്കണം. ടാരിഫ് നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ എല്ലാ തരത്തിലുള്ള കൺസ്യൂമേഴ്സിനെയും നമ്മൾ എന്താണ് കൺസിഡർ ചെയ്തിട്ടായിരിക്കണം ടാരിഫ് ഫിക്സ് ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ റേറ്റ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ടാരിഫിന്റെ ഒബ്ജക്റ്റീവ്സ് നോക്കാം. അപ്പം ടാരിഫ് നമ്മൾ പറഞ്ഞു ഇലക്ട്രിക്കൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന കോസ്റ്റും സപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ സെൽ ചെയ്യുന്ന കോസ്റ്റും മാത്രമല്ല അതിൽ ഉൾക്കൊള്ളേണ്ടത്, പ്രോഫിറ്റും കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും ടാരിഫ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ടാരിഫ് ഈ പറയുന്ന ഐറ്റംസ് ഒക്കെ കവർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് വൺ എന്താണ്? Recovery of cost of producing electrical energy at the power station. അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. പവർ സ്റ്റേഷനിൽ ഇലക്ട്രിക്കൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ കോസ്റ്റിന്റെ റിക്കവറി, നമുക്ക് ജനറേറ്റിംഗ് സ്റ്റേഷനിൽ എത്രമാത്രം കോസ്റ്റ് ആണ് ആവുന്നത് ആ കോസ്റ്റിന്റെ റിക്കവറി. രണ്ടാമത്തത് എന്താണ്? നമ്മൾ സപ്ലൈ ചെയ്യുമ്പോൾ എത്ര കോസ്റ്റ് ആവുന്നു അതിന്റെ റിക്കവറി. സോ അതാണ് സെക്കൻഡ് പോയിന്റിൽ പറയുന്നത്, recovery of cost on capital investment in transmission and distribution system. അപ്പോൾ ട്രാൻസ്മിഷനും ഡിസ്ട്രിബ്യൂഷനുമായിട്ട് ചെലവായ എമൗണ്ടിന്റെ റിക്കവറി. നെക്സ്റ്റ് വരുന്നത് എന്താന്ന് വെച്ചാല് Recovery cost of operation and maintenance of supply of electrical energy. അതായത് ഇലക്ട്രിക്കൽ എനർജി സപ്ലൈ ചെയ്യാൻ നമുക്ക് കുറെ കോസ്റ്റ് ആവുമല്ലോ, അതായത് ഓപ്പറേഷൻ മെയിന്റനൻസ് അങ്ങനത്തെ കോസ്റ്റുകളൊക്കെ ആവും. That means നമ്മൾ എത്ര കൺസ്യൂം ചെയ്യുന്നു എന്നുള്ളത് മീറ്റർ ചെയ്യാൻ ഒരു മീറ്റർ വേണം. അപ്പൊ മീറ്ററിംഗ് എക്യുപ്മെന്റിന്റെ കോസ്റ്റുകൾ, പിന്നെ ബില്ലിംഗ് കോസ്റ്റ്, ഇതിന്റെയൊക്കെ റിക്കവറി വരണം. അത് മാത്രമല്ല ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ ഇൻവെസ്റ്റ്മെന്റിന് നമുക്ക് ഒരു സ്യൂട്ടബിൾ പ്രോഫിറ്റും കിട്ടണം. സോ ഇതൊക്കെയാണ് ടാരിഫ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഐറ്റംസ്. ഈ റിക്കവറി കോസ്റ്റുകളൊക്കെ ടാരിഫിൽ ഇൻക്ലൂഡഡ് ആവണം, അലോങ് വിത്ത് എന്താണ് പ്രോഫിറ്റ്. ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് നമുക്ക് എത്ര പ്രോഫിറ്റ് ആണ് കിട്ടുന്നത് അതും കൂടെ ആഡ് ചെയ്തായിരിക്കും നമ്മൾ ടാരിഫ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ടാരിഫ്. സോ ടാരിഫിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കാം. ആദ്യം പ്രോപ്പർ റിട്ടേൺ. പ്രോപ്പർ റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഓരോ കൺസ്യൂമറിൽ നിന്നും പ്രോപ്പർ ആയിട്ടുള്ള റിട്ടേൺസ് റിട്ടേൺസ് നമുക്ക് കിട്ടണം. ആ ഒരു രീതിയിലായിരിക്കണം ടാരിഫ് സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അതായത് നമുക്ക് കൺസ്യൂമറിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എന്താണ് അതായത് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് it should be equal to എന്തൊക്കെയായിരിക്കണം, electricity produce ചെയ്യാനും സപ്ലൈ ചെയ്യാനും എത്ര കോസ്റ്റ് ആകുന്നു, അതുമാത്രമല്ല അതിനോടൊപ്പം തന്നെ പ്രോഫിറ്റും ആഡഡ് ആയിട്ട് വേണം വരാൻ. ഓക്കെ, സോ അതാണ് പ്രോപ്പർ റിട്ടേൺ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഫെയർനെസ് ആണ്. ഫെയർ എന്ന് പറഞ്ഞാൽ ടാരിഫ് എപ്പോഴും ഫെയർ ആയിരിക്കണം. അതായത് ഏത് തരത്തിലുള്ള കൺസ്യൂമർ ആണെങ്കിലും ഈ റേറ്റ് ഓഫ് ചാർജ് ഉണ്ടല്ലോ, ഇലക്ട്രിക്കൽ എനർജി യൂസ് ചെയ്യുന്നതിന്റെ റേറ്റ് ഓഫ് ചാർജ്, അതിൽ അവരെപ്പോഴും സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. സോ ഫെയർ ആയിട്ടുള്ള ഒരു ടാരിഫ് ആയിരിക്കണം ടാരിഫ് ആയിരിക്കണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പം ബിഗ് കൺസ്യൂമർ ആണെങ്കിലും സ്മോൾ കൺസ്യൂമർ ആണെങ്കിലും ഇൻഡസ്ട്രിയൽ കൺസ്യൂമർ ആണെങ്കിലും റെസിഡൻഷ്യൽ കൺസ്യൂമർ ആണെങ്കിലും ടാരിഫ് റേറ്റ് എപ്പോഴും ഫെയർ ആയിട്ടായിരിക്കണം കൊടുക്കേണ്ടത് അല്ലെങ്കിൽ വരേണ്ടത്. നെക്സ്റ്റ് സിംപ്ലിസിറ്റി ആണ്. സിംപ്ലിസിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ടാരിഫ് എന്ന് പറയുന്നത് സിമ്പിൾ ആയിരിക്കണം. കാരണമല്ലേ ഓർഡിനറി, അതായത് സാധാരണ ആൾക്കാർക്ക് പോലും മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു ടാരിഫ് ആയിരിക്കണം ആക്ച്വലി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പം ആർക്കാണെങ്കിലും കാണുമ്പോൾ തന്നെ ഇതെങ്ങനെ നമുക്ക് ഈ എമൗണ്ട് വന്നു എന്നുള്ളത് മനസ്സിലാവുന്ന തരത്തിലായിരിക്കണം ടാരിഫ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു ടാരിഫ് സെറ്റ് ചെയ്യാൻ പബ്ലിക് സെറ്റ് ചെയ്താൽ പബ്ലിക്കിൽ നിന്ന് നമുക്ക് ഒത്തിരി ഒപ്പോസിഷൻസ് വരും. സോ സപ്ലൈ കമ്പനീസിന് അത് വളരെ വളരെ ബുദ്ധിമുട്ടുമായിരിക്കും. സോ ടാരിഫ് എപ്പോഴും എത്ര സിമ്പിൾ ആയിരിക്കാവോ അത്രമാത്രം സിമ്പിൾ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് റീസണബിൾ പ്രോഫിറ്റ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, നമ്മൾ ഈ പ്രോഫിറ്റ് എന്ന് പറയുന്നത് റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് നമുക്ക് കിട്ടണം. ഓക്കെ, സോ ആ തരത്തിലായിരിക്കണം നമ്മൾ ടാരിഫ് സെറ്റ് ചെയ്യേണ്ടത്. Next attractive. Tariff എപ്പോഴും അട്രാക്റ്റീവ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ ഒരുപാട് കൺസ്യൂമേഴ്സ് ഇലക്ട്രിക്കൽ എനർജി യൂസ് ചെയ്യാൻ എൻകറേജ്ഡ് ആവുകയുള്ളൂ. ഓക്കെ, അപ്പോ ഈ പറയുന്ന പോലെ കൺസ്യൂമേഴ്സിന് എളുപ്പത്തിൽ പേ ചെയ്യുന്ന രീതിയിൽ ഉള്ള ഒരു ടാരിഫും, അതായത് അവർക്ക് അത് ഫെയർ എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ടാരിഫും സെറ്റ് ചെയ്യുവാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. സോ ഇത്രയുമാണ് ടാരിഫിന്റെ characteristics: proper return, fairness, simplicity, reasonable profit and attract. ഇനി നമുക്ക് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടാരിഫ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തത് സിമ്പിൾ ടാരിഫ്. സിമ്പിൾ ടാരിഫ് എന്ന് പറഞ്ഞാൽ കൺസ്യൂമർ കൺസ്യൂം ചെയ്യുന്ന ഓരോ യൂണിറ്റിനും എനർജി കൺസംഷന്റെ, അതായത് ഓരോ യൂണിറ്റ് ഓഫ് എനർജി കൺസംഷനും ഒരു ഫിക്സഡ് റേറ്റ് സെറ്റ് ചെയ്യുവാണെങ്കിൽ അതിനെ സിമ്പിൾ ടാരിഫ് അല്ലെങ്കിൽ യൂണിഫോം റേറ്റ് ടാരിഫ് എന്ന് പറയും. ഓക്കെ, അപ്പോ ഓരോ യൂണിറ്റ് ഓഫ് എനർജി കൺസംഷനും ഒരു ഫിക്സഡ് റേറ്റ് ആണ് ഫിക്സ് ചെയ്യുന്നുവെങ്കിൽ നമ്മൾ അതിന് സിമ്പിൾ ടാരിഫ് അല്ലെങ്കിൽ യൂണിഫോം റേറ്റ് ടാരിഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഓരോ യൂണിറ്റും ചാർജ് ചെയ്യുന്ന പ്രൈസ് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. എത്ര യൂണിറ്റ് എത്ര കൂടുതൽ കൺസ്യൂം ചെയ്തോ കുറഞ്ഞത് കൺസ്യൂം ചെയ്തോ എന്നുള്ളതൊന്നും നോക്കാതെ എത്ര യൂണിറ്റ് കൺസ്യൂം ചെയ്യുന്നോ അതിനൊരു ഫിക്സഡ് റേറ്റ്, അതിനെയാണ് സിമ്പിൾ ടാരിഫ് എന്ന് പറയുന്നത്. അപ്പൊ കൺസ്യൂമറിന്റെ പ്രെമിസസിലുള്ള കൺസംഷൻ, ഇലക്ട്രിക്കൽ എനർജിയുടെ കൺസംഷൻ എനർജി മീറ്റർ യൂസ് ചെയ്തായിരിക്കും റെക്കോർഡ് ചെയ്യുന്നത്. അപ്പൊ സിമ്പിൾ ടാരിഫ് എന്ന് പറയുന്നത് എല്ലാ ടാരിഫിനെ കമ്പയർ ചെയ്യുമ്പോഴും വളരെ സിമ്പിൾ ആണ്, എല്ലാവർക്കും അത് മനസ്സിലാവാൻ തക്കവണ്ണമുള്ള ഒരു ടാരിഫ് കാൽക്കുലേഷൻ ആണ്. ഇതിന്റെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാല് പല കൺസ്യൂമേഴ്സ് ഉണ്ടാവുമല്ലോ, ഏത് കൺസ്യൂമർ ആണെങ്കിലും ഈ പറയുന്ന പോലെ ഫിക്സഡ് ചാർജ് ആയിരിക്കണം കൊടുക്കേണ്ടത്. ഒരു ഡിസ്ക്രിമിനെ കൺസ്യൂമേഴ്സ് തമ്മിൽ, അതായത് പവർ എന്താണ് ഇൻഡസ്ട്രിയൽ കൺസ്യൂമർ ആണോ കമേഴ്ഷ്യൽ കൺസ്യൂമർ ആണോ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് കൺസ്യൂമർ ആണോ, അങ്ങനെ ഒരു വേർതിരിവൊന്നുമില്ല. അതായത് ഒരു ഡിസ്ക്രിമിനേഷൻ കാണില്ല. ഏത് ടൈപ്പ് ഓഫ് കൺസ്യൂമർ ആണെങ്കിലും ഒരേ റേറ്റ് തന്നെ ആയിരിക്കണം പേ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോ കോസ്റ്റ് പെർ യൂണിറ്റ് ഡെലിവേർഡ് വളരെ കൂടുതലുമായിരിക്കും. ഇതാണ് സിമ്പിൾ ടാരിഫിന്റെ ഡ്രോബാക്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫ്ലാറ്റ് റേറ്റ് ടാരിഫാണ്. സോ ഫ്ലാറ്റ് റേറ്റ് ടാരിഫില് എന്താണ്, പല കൺസ്യൂമേഴ്സ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോ പല യൂണിഫോം റേറ്റിൽ, അതായത് പെർ യൂണിറ്റ് റേറ്റ് ഡിഫറെന്റ് ആയിരിക്കും ഓരോ കൺസ്യൂമറിനും. അങ്ങനെ നമ്മൾ ടാരിഫ് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ അത് ഫ്ലാറ്റ് റേറ്റ് ടാരിഫ് എന്ന് പറയും. അതായത് കൺസ്യൂമേഴ്സിനെ പല ക്ലാസ്സസ് ആയിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്യും. എന്നിട്ട് ഓരോ ക്ലാസ്സും ഡിഫറെന്റ് ഡിഫറെന്റ് റേറ്റിനായിരിക്കും നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഓക്കെ, നേരത്തെ അങ്ങനെയല്ല, എല്ലാ കൺസ്യൂമേഴ്സിനും ഒരേ ചാർജ് ആയിരിക്കും, ഫിക്സഡ് റേറ്റ് ആയിരിക്കും. ഇവിടെ അങ്ങനെയല്ല, കൺസ്യൂമേഴ്സിനെ കൺസ്യൂമേഴ്സിനെ പല ക്ലാസ്സസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യും. എന്നിട്ട് ഓരോ ഓരോ ക്ലാസ്സിനും ഡിഫറെന്റ് ഡിഫറെന്റ് റേറ്റ് ആയിരിക്കും ഫിക്സ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ലൈറ്റിംഗ് ലോഡ് ഉണ്ട്, പവർ പവർ ലോഡ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ലൈറ്റിംഗ് ലോഡിന് ഒരു പർട്ടിക്കുലർ എമൗണ്ട്, പവർ ലോഡിന് ഒരു കുറഞ്ഞ എമൗണ്ട്, ആ ഒരു രീതിയിൽ നമ്മൾ ടാരിഫ് ഫിക്സ് ചെയ്യുവാണെങ്കിൽ അതിനെ ഫ്ലാറ്റ് റേറ്റ് ടാരിഫ് എന്ന് പറയും. ഓക്കെ, അപ്പോ ഈ കൺസ്യൂമേഴ്സിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത് അവരുടെ ലോഡ് ഫാക്ടറും ഡൈവേഴ്സിറ്റി ഫാക്ടറും ഡിപ്പെൻഡ് ചെയ്താണ്. ഡൈവേഴ്സിറ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ മാക്സിമം ഡിമാൻഡ്, പല ലോഡുകളിലുള്ള ഇൻഡിവിജ്വൽ മാക്സിമം ഡിമാൻഡ് ഉണ്ടല്ലോ, അതെല്ലാം ആഡ് ചെയ്ത് ഡിവൈഡഡ് ബൈ ആ സിസ്റ്റത്തിന്റെ total demand, total maximum demand, അതാണ് ഡൈവേഴ്സിറ്റി ഫാക്ടർ എന്ന് പറയുന്നത്. ലോഡ് ഫാക്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ആവറേജ് ലോഡും പീക്ക് ലോഡും തമ്മിലുള്ള റേഷ്യോ, അതിനെയാണ് ലോഡ് ഫാക്ടർ എന്ന് പറയുന്നത്. സോ നമ്മൾ കൺസ്യൂമേഴ്സിനെ എങ്ങനെയാ ക്ലാസിഫൈ ചെയ്യുന്നത്? അവരുടെ ഡൈവേഴ്സിറ്റി ഫാക്ടറും ലോഡ് ഫാക്ടറും ഡിപ്പെൻഡ് ചെയ്താണ് കൺസ്യൂമേഴ്സിനെ പല ക്ലാസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ ചിലർക്ക് ഈ പറയുന്ന പോലെ നല്ല ഫെയർ ആയിട്ടായിരിക്കും, ഈ ചില ടൈപ്പ് ഓഫ് കൺസ്യൂമേഴ്സിന് ഈ ഒരു റേറ്റ് നല്ല ഫെയർ ആയിട്ടായിരിക്കും വരുന്നത്. കാൽക്കുലേഷനും കുറച്ച് സിമ്പിൾ ആണ്. ഇവിടെയും സെപ്പറേറ്റ് മീറ്റർ ആണ് ലൈറ്റിംഗ് ലോഡിനും പവർ ലോഡിനും നമ്മൾ യൂസ് ചെയ്യുന്നത്. സെയിം മീറ്റർ അല്ല. ലൈറ്റിംഗ് ലോഡിനാണെങ്കിൽ സെപ്പറേറ്റ് മീറ്ററും പവർ ലോഡ്സിനൊക്കെ ആണെങ്കിൽ, പവർ ലോഡ് എന്ന് പറയുമ്പോൾ വേരിയസ് ഡിവൈസസ് കൺസ്യൂം ചെയ്യുന്നല്ലോ, അത് അതിന് സെപ്പറേറ്റ് മീറ്റർ ആയിരിക്കും നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. സോ അത് കാരണം സെപ്പറേറ്റ് മീറ്റർ നമ്മൾ പ്ലേസ് ചെയ്യുന്നത് കൊണ്ട് ഈ ടൈപ്പ് ഓഫ് ടാരിഫ് എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഓക്കെ, എക്സ്പെൻസീവും കുറച്ച് കോംപ്ലിക്കേറ്റഡും ആണ്. അതാണ് അതിന്റെ ഡ്രോബാക്ക്. ഈ ഫ്ലാറ്റ് റേറ്റ് ടാരിഫ് എന്ന് പറയുമ്പോൾ പല മീറ്റേഴ്സും നമ്മൾ പ്ലേസ് ചെയ്യുന്നത് കൊണ്ട് ഇത് എക്സ്പെൻസീവ് ആണ്. ഇനി എത്ര എമൗണ്ട് ഓഫ് എനർജി കൺസ്യൂം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല. ഒരു പർട്ടിക്കുലർ ക്ലാസ് ഓഫ് കൺസ്യൂമേഴ്സിന് ഒരു ഫിക്സഡ് റേറ്റ്, ആ ഒരു രീതിയിലായിരിക്കും ടാരിഫ് റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ലാർജർ കൺസ്യൂമർ ലോവർ റേറ്റിൽ ലോവർ റേറ്റിൽ നമ്മൾ ചാർജ് ചെയ്യുവാണെങ്കിൽ ഫിക്സഡ് ചാർജ് കുറഞ്ഞു. ആൻഡ് ഇതിന്റെ ഡ്രോബാക്ക് എന്ന് പറയുന്നത് നമ്മൾ സപ്ലൈക്ക് അനുസരിച്ച് ടാരിഫ് വേരി ചെയ്യുന്നുണ്ടല്ലോ, അതായത് tariff rate will vary according to the way the supply is used. എങ്ങനെയാണ് സപ്ലൈ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് ടാരിഫ് റേറ്റ് ഇവിടെ വേരി ചെയ്യും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സെപ്പറേറ്റ് മീറ്റേഴ്സ് ആയിരിക്കും നമ്മൾ ലൈറ്റിംഗ് ലോഡിനും പവർ ലോഡിനും ഒക്കെ യൂസ് ചെയ്യുന്നത്. അത് കാരണമാണ് ഇത് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. Okay, next type of tariff എന്ന് പറയുന്നത് ബ്ലോക്ക് റേറ്റ് ടാരിഫ് ആണ്. ബ്ലോക്ക് റേറ്റ് ടാരിഫ് എന്ന് പറയുമ്പം എനർജി കൺസംഷന് പല ബ്ലോക്കുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. എന്നിട്ട് ഓരോ ബ്ലോക്കിനും ഒരു പ്രൈസ് ഫിക്സ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇത് ഫിക്സ് ചെയ്യുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ഫസ്റ്റ് ബ്ലോക്കിന്റെ പ്രൈസ് കൂടുതലായിരിക്കും, അതിനുശേഷം പ്രോഗ്രസീവ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ അതിന് പിന്നിലോട്ട് വരുന്ന ഓരോ ബ്ലോക്കുകളുടെയും കോസ്റ്റ് കുറഞ്ഞു കുറഞ്ഞായിരിക്കും വരുന്നത്. സോ അതിനാണ് ബ്ലോക്ക് റേറ്റ് ടാരിഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ എനർജി കൺസംഷനെ പല ബ്ലോക്കുകളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു, എനർജി കൺസംഷൻ ബ്ലോക്കുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, ഓരോ ബ്ലോക്കിനും പ്രൈസ് പെർ യൂണിറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുന്നു. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിന്റെ പ്രൈസ് പെർ യൂണിറ്റ് വളരെ കൂടുതലായിരിക്കും, ഹയസ്റ്റ് ആയിരിക്കും.
എന്നിട്ട് സക്സീഡിങ് ബ്ലോക്സിൻ്റെത് കുറഞ്ഞു കുറഞ്ഞായിരിക്കും വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ആദ്യത്തെ മുപ്പത് യൂണിറ്റ് ഒരു റേറ്റിനായിരിക്കും ചാർജ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ അറുപത് പൈസ പെർ യൂണിറ്റിന് സിക്സ്റ്റി പൈസ ആയിരിക്കും. അടുത്ത ഒരു ട്വന്റി ഫൈവ് യൂണിറ്റ്സിന് കുറച്ച് കുറഞ്ഞ റേറ്റ് ആയിരിക്കും ഫിക്സ് ചെയ്യുന്നത്. For example fifty five paisa per unit ആയിരിക്കും ഫിക്സ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അഡീഷണൽ എത്ര യൂണിറ്റ് നമ്മൾ കൺസ്യൂം ചെയ്താലും അതിനൊരു ഫിക്സഡ്. അപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു തേർട്ടി ഫൈവ് പൈസ പെർ യൂണിറ്റ് അങ്ങനെ ഫിക്സ് ചെയ്യുന്നതിനാണ് ബ്ലോക്ക് റേറ്റ് ടാരിഫ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ കൺസ്യൂമേഴ്സിന് കൂടുതൽ ഇലക്ട്രിക്കൽ എനർജി കൺസ്യൂം ചെയ്യാനൊരു ഇൻസെന്റീവ് കിട്ടും. കാരണം അല്ലേ, ഫസ്റ്റ് ബ്ലോക്ക് വളരെ കൂടുതലാണ്, പിന്നെ പിന്നെ വരുന്നത് അതായത് എത്രത്തോളം കൺസ്യൂം ചെയ്യുന്നു അതിനനുസരിച്ച് റേറ്റ് കുറഞ്ഞു കുറഞ്ഞായിരിക്കും വരുന്നത്. സോ ഇത് കാരണം സിസ്റ്റത്തിന്റെ ലോഡ് ഫാക്ടർ ഇൻക്രീസ് ചെയ്യും, കോസ്റ്റ് ഓഫ് ജനറേഷൻ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. സോ ഇതിന്റെ ഒരു മെയിൻ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ കൺസ്യൂമറിന്റെ ഡിമാൻഡ് എന്താണ് എന്നുള്ളത് നമുക്ക് മെഷർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ the principal defect എന്ന് പറഞ്ഞാൽ it lacks a measure of consumers demand. Consumers demand എന്താണ് എന്നുള്ളത് നമുക്ക് ഒരു മെഷർമെന്റ് അവിടെ വരുന്നില്ല. ആൻഡ് യൂഷ്വലി ഇത് commercial consumers, small commercial consumers ആണ് കൂടുതലായിട്ട് ഈ ടൈപ്പ് ഓഫ് ടാരിഫ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ടു പാർട്ട് ടാരിഫ് ആണ്. ടു പാർട്ട് ടാരിഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ എനർജി ചാർജ് എങ്ങനെയാ ഫിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്താണ് ഈ ടാരിഫിൽ നമ്മൾ എമൗണ്ട് ഫിക്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചാർജ് ഫിക്സ് ചെയ്യുന്നത്. ഒന്ന്, first one, it is based on the maximum demand of the consumer. Okay, അപ്പൊ energy charge is based on the maximum demand of the consumer. അപ്പൊ മാക്സിമം ഡിമാൻഡ് യൂഷ്വലി കിലോ വാട്ടിലും എത്ര യൂണിറ്റ് കൺസ്യൂം ചെയ്യുന്നു, അതായത് കിലോ വാട്ട് അവർ, ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് വരുന്നതിനെയാണ് ടു പാർട്ട് ടാരിഫ് എന്ന് പറയുന്നത്. അപ്പോ റേറ്റ് ഓഫ് ഇലക്ട്രിക്കൽ എനർജി നമ്മൾ എങ്ങനെയാ ചാർജ് ചെയ്യുന്നത്? കൺസ്യൂമറിന്റെ മാക്സിമം ഡിമാൻഡും എത്ര യൂണിറ്റ് കൺസ്യൂം ചെയ്തു അല്ലെങ്കിൽ എത്ര യൂണിറ്റ് ഓഫ് കൺസംഷൻ ഉണ്ട് എന്നുള്ളത് വെച്ച് ടാരിഫ് ഫിക്സ് ചെയ്യുവാണെങ്കിൽ അതിന് ടു പാർട്ട് ടാരിഫ് എന്ന് പറയും. അപ്പോ ടോട്ടൽ ചാർജ് നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം, ഫിക്സഡ് ചാർജും റണ്ണിങ് ചാർജും ആണ്. ഫിക്സഡ് ചാർജ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു? കൺസ്യൂമറിന്റെ മാക്സിമം ഡിമാൻഡിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ആൻഡ് റണ്ണിങ് ചാർജ് എന്തിനാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? കൺസ്യൂമർ എത്ര യൂണിറ്റ്സ് കൺസ്യൂം ചെയ്യുന്നു, എത്ര യൂണിറ്റ്സ് ആണ് കൺസ്യൂമർ കൺസ്യൂം ചെയ്യുന്നത്, അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് എന്താണ് വേരിയബിൾ റണ്ണിങ് ചാർജ് വരുന്നത്. ഓക്കെ, അപ്പോ ടോട്ടൽ ചാർജ് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഫോർമുല ഇതാണ്. Total charges is equal to B into kilo watt plus C into kilo watt hour. B എന്ന് പറഞ്ഞാൽ charge per kilo watt of maximum demand. Okay, ഒരു കിലോ വാട്ട് ഓഫ് മാക്സിമം ഡിമാൻഡിന്റെ ചാർജും ഇത് വൺ കിലോ വാട്ട് അവറിന്റെ ചാർജും. ഓക്കെ, ഇതാണ് ടു പാർട്ട് ടാരിഫിന്റെ കാൽക്കുലേഷൻ. സോ ഇത് യൂഷ്വലി ഇൻഡസ്ട്രിയൽ കൺസ്യൂമേഴ്സിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം ഡിമാൻഡ് അപ്രീഷിയബിൾ ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ കൺസ്യൂമേഴ്സിന് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന്റെ അഡ്വാൻറ്റേജ് നമ്മൾ നോക്കുവാണെങ്കിൽ കൺസ്യൂമേഴ്സിന് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ടൈപ്പ് ഓഫ് ടാരിഫ് നമ്മളിപ്പോ എങ്ങനെയാക്കി നമ്മളെ ഇലക്ട്രിസിറ്റി ബില്ലിലൊക്കെ അത് കറക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം കൺസ്യൂമേഴ്സിന് ഈസി ആയിട്ട് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാം. ഇനി ഫിക്സഡ് ചാർജ് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും, because അത് കൺസ്യൂമറിന്റെ മാക്സിമം ഡിമാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫിക്സഡ് ചാർജ് നമുക്ക് ഈസി ആയിട്ട് റിക്കവർ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഡ്രോബാക്ക് നോക്കുവാണെങ്കിൽ കൺസ്യൂം ഫിക്സഡ് ചാർജ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ മാക്സിമം ഡിമാൻഡ്, കൺസ്യൂമറുടെ മാക്സിമം ഡിമാൻഡ് വെച്ചിട്ടാണ്. അപ്പൊ കൺസ്യൂമർ ഇത്ര യൂണിറ്റ് കൺസ്യൂം ചെയ്തോ ഇല്ലയോ, പക്ഷെ ഫിക്സഡ് ചാർജ് എന്തായാലും അയാൾ പേ ചെയ്തേ പറ്റുള്ളൂ. അല്ലാണ്ട് അതിൽ വേറെ ഒരു ഓപ്ഷൻ വരുന്നില്ല. സോ അതൊരു ഡ്രോബാക്ക് ആണ്. So irrespective of whether he he has consumed or not consumed, consumer electricity consume ചെയ്തോ ഇല്ലയോ, പക്ഷെ ഫിക്സഡ് ചാർജ് നമ്മൾ എന്തായാലും പേ ചെയ്തേ പറ്റുള്ളൂ. അത് മാത്രമല്ല വേറൊരു ഡ്രോബാക്ക് എന്താന്ന് വെച്ചാൽ മാക്സിമം ഡിമാൻഡ് അസസ് ചെയ്യുമ്പോൾ എപ്പോഴും അവിടെ എറേഴ്സ് വരാൻ, പലതരത്തിലുള്ള എറേഴ്സ് വരാൻ സാധ്യത. അപ്പൊ ഇതാണ് ടു പാർട്ട് ടാരിഫ്. നെക്സ്റ്റ് വരുന്നത് maximum demand tariff. Maximum demand tariff എന്ന് പറഞ്ഞാൽ ടു പാർട്ട് ടാരിഫിന്റെ ഒരു മോഡിഫൈഡ് ഫോം എന്ന് വേണമെങ്കിൽ പറയാം. ടു പാർട്ട് ടാരിഫ് പോലെ തന്നെയാണ് മാക്സിമം ഡിമാൻഡ് ടാരിഫും വരുന്നത്. ഒരേ ഒരു ഡിഫറൻസേ ഉള്ളൂ, മാക്സിമം ഡിമാൻഡ് ഇവിടെ മെഷർ ചെയ്യുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു ടു പാർട്ട് ടാരിഫിൽ മാക്സിമം ഡിമാൻഡ് മെഷർ ചെയ്യാൻ അല്ലെങ്കിൽ അസസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞായിരുന്നു. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാല് മെയിൻ ഡിഫറൻസ് എന്താന്ന് വെച്ചാല് maximum demand maximum demand meter ഉപയോഗിച്ച് എന്താണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ കൺസ്യൂമറിന്റെ പ്രിമിസസിൽ നമുക്കൊരു സെപ്പറേറ്റ് മീറ്റർ ഫിക്സ് ചെയ്യാം. ലാർജ് കൺസ്യൂമേഴ്സിനാണ് കൂടുതലായിട്ട് നമുക്ക് ഈ ടൈപ്പ് ഓഫ് ടാരിഫ് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കൺസ്യൂമറിന്റെ പ്രിമിസസിൽ നമുക്കൊരു സെപ്പറേറ്റ് മീറ്റർ ഫിക്സ് ചെയ്യാം. അതിന് പറയുന്ന പേര് മാക്സിമം ഡിമാൻഡ് മീറ്റർ. ആ മീറ്റർ യൂസ് ചെയ്ത് കൺസ്യൂമറിന്റെ മാക്സിമം ഡിമാൻഡ് എത്രയാണ് എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. സോ അതിനനുസരിച്ച് നമുക്ക് ടാരിഫ് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ടു പാർട്ട് ടാരിഫിലുള്ള ഡ്രോബാക്ക് ഒക്കെ അത് കാരണം ഈ ഒരു ടാരിഫ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും കുറയും. അപ്പം ലാർജ് കൺസ്യൂമേഴ്സിനാണ് കൂടുതലായിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞു ലാർജ് കൺസ്യൂമേഴ്സിനാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. റെസിഡൻഷ്യൽ കൺസ്യൂമറിന് ഈ ടൈപ്പ് ഓഫ് ടാരിഫ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം സെപ്പറേറ്റ് മാക്സിമം ഡിമാൻഡ് മീറ്റർ വെക്കണമല്ലോ. അത് ഒരു ഡൊമസ്റ്റിക് കൺസ്യൂമറിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും അത് വളരെ കോസ്റ്റ്ലി ആയിരിക്കും. സോ ഇത് നമ്മൾ സ്മോൾ കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ റെസിഡൻഷ്യൽ കൺസ്യൂമേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, മാക്സിമം ഡിമാൻഡ് ടാരിഫ് യൂസ് ചെയ്യുന്നു. അടുത്ത ടൈപ്പ് ഓഫ് ടാരിഫ് എന്ന് പറയുന്നത് പവർ ഫാക്ടർ ടാരിഫ്. അപ്പൊ കൺസ്യൂമറിന്റെ ലോഡ് പവർ ഫാക്ടർ നമ്മൾ കൺസിഡർ ചെയ്യുവാണെങ്കിൽ, കൺസിഡർ ചെയ്ത് ടാരിഫ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് എന്ത് പറയും? പവർ ഫാക്ടർ ടാരിഫ് എന്ന് പറയും. ഓക്കെ, അപ്പോ കൺസ്യൂമർ ലോഡിന്റെ പവർ ഫാക്ടർ കൺസിഡർ ചെയ്യുവാണെങ്കിൽ ആ ടാരിഫിനെ പവർ ഫാക്ടർ ടാരിഫ് എന്ന് പറയും. ഓക്കെ, ഇനി നമ്മൾ A C systems A C സിസ്റ്റത്തിലെ പവർ ഫാക്ടറിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റോളുണ്ട്. ലോ പവർ ഫാക്ടർ ആണെങ്കിൽ എന്താണ്? സബ്സ്റ്റേഷന്റെ റേറ്റിംഗ്, സബ്സ്റ്റേഷൻ എക്യുപ്മെന്റിന്റെ റേറ്റിംഗ് ഇൻക്രീസ് ചെയ്യും. അപ്പൊ ലോ പവർ ഫാക്ടറിലാണ് റൺ ചെയ്യുന്നുവെങ്കിൽ എന്താണ്? സബ്സ്റ്റേഷൻ എക്യുപ്മെന്റിന്റെ റേറ്റിംഗ് ഇൻക്രീസ് ആവും. അത് മാത്രമല്ല, ലോസസ് എല്ലാം വളരെ കൂടുതലായിരിക്കും. സോ ലോ പവർ ഫാക്ടറുള്ള കൺസ്യൂമറിന് പെനാൽറ്റി കൊടുക്കേണ്ടി വരും. They should be penalised. ഇനി പവർ ഫാക്ടർ ടാരിഫ് നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. K V A maximum demand tariff, sliding scale tariff and K W A K W and K V A R tariff. ഓരോന്നും എന്താണെന്ന് നോക്കാം. ആദ്യം K V A maximum demand tariff. ഇതെന്ന് പറഞ്ഞാൽ ടു പാർട്ട് ടാരിഫിന്റെ ഒരു മോഡിഫൈഡ് ഫോം ആണ്. ഇവിടെ ഫിക്സഡ് ചാർജ് നമ്മൾ എങ്ങനെയാ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? Demand in K V A, maximum demand K V എയിൽ എടുക്കുന്നു, കിലോ വാട്ടിലല്ല. കെ വിയും കിലോ വാട്ടും തമ്മിൽ നമ്മൾ പവർ ഫാക്ടർ വെച്ചിട്ടല്ലേ റിലേറ്റ് ചെയ്യുന്നത്. സോ ഇവിടെ maximum demand charge, fixed charge calculate ചെയ്യുന്നത് മാക്സിമം ഡിമാൻഡ് കെ വി എയിൽ ബേസ് ചെയ്തെടുക്കും. Maximum demand in K V A base ചെയ്തായിരിക്കും fixed charge നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി കെ വി എന്ന് പറഞ്ഞാൽ inversely proportional to power factor ആണ്. കെ വി എന്ന് പറയുന്നത് inversely proportional to power factor ആണ്. അത് കാരണം ലോ പവർ ഫാക്ടർ ഉള്ള low power factor power ഫാക്ടറിൽ equipment use ചെയ്യുന്ന അല്ലെങ്കിൽ ലോ പവർ ഫാക്ടർ യൂസ് ചെയ്യുന്ന കൺസ്യൂമേഴ്സ് ഒത്തിരി ഫിക്സഡ് ചാർജ് കൊടുക്കേണ്ടി വരും. They should contribute more towards fixed charges. And ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ എപ്പോഴും കൺസ്യൂമേഴ്സ് അവരുടെ മെഷീൻസ് ഒക്കെ ഇംപ്രൂവ്ഡ് പവർ ഫാക്ടറിൽ റൺ ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഫിക്സഡ് ചാർജ് കൊടുക്കേണ്ടി വരും. ഓക്കെ, അതാണ് maximum demand tariff, K V A maximum demand tariff. അടുത്ത ടൈപ്പ് എന്ന് പറയുന്നത് സ്ലൈഡിംഗ് സ്കെയിൽ ടാരിഫ് ആണ്. സ്ലൈഡിംഗ് സ്കെയിൽ ടാരിഫിനെ ആവറേജ് പവർ ഫാക്ടർ ടാരിഫ് എന്നും പറയും. Okay, it is also known as average power factor tariff. ഇവിടെ എന്താണ് ഈ കേസിൽ ആവറേജ് പവർ ഫാക്ടർ, അതായത് ഒരു പർട്ടിക്കുലർ പവർ ഫാക്ടറിനെ റെഫറൻസ് ആയിട്ട് എടുക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഒരു പോയിന്റ് എയ്റ്റ് പവർ ഫാക്ടർ ലാഗിങ്ങിനെ റെഫറൻസ് ആയിട്ടാണ് എടുക്കുന്നത്. ഇനി കൺസ്യൂമറിന്റെ പവർ ഫാക്ടർ ആ റെഫറൻസ് വാല്യൂവിന്റെ താഴെ പോവുകയാണെങ്കിൽ അഡീഷണൽ ചാർജസ് കൺസ്യൂമർ കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ഒരു റെഫറൻസ് വാല്യൂ സെറ്റ് ചെയ്യും. ആ റെഫറൻസ് വാല്യൂവിന്റെ താഴെ പവർ ഫാക്ടർ പോവുകയാണെങ്കിൽ അഡീഷണൽ ചാർജസ് കൊടുക്കേണ്ടി വരും. ഇനി അതല്ല, പവർ ഫാക്ടർ റെഫറൻസിന്റെ റെഫറൻസ് വാല്യൂവിന്റെ മേളിലാണെങ്കിലോ കൂടുതൽ ഇൻസെന്റീവ്സ് അല്ലെങ്കിൽ കൂടുതൽ ഡിസ്കൗണ്ട്സ് നമുക്ക് കൺസ്യൂമേഴ്സിന് കൊടുക്കാം. അതാണ് sliding scale tariff. So average power factor tariff എന്നാണ് പറയുന്നത്. ഒരു ആവറേജ് പവർ ഫാക്ടർ നമ്മൾ റെഫറൻസ് ആയിട്ട് ഫിക്സ് ചെയ്യും. അതിന് താഴെ പോവുകയാണെങ്കിൽ, കൺസ്യൂമറിന്റെ പവർ ഫാക്ടർ ആ റെഫറൻസ് വാല്യൂവിന്റെ താഴെ പോവുകയാണെങ്കിൽ അഡീഷണൽ ചാർജസ് കൊടുക്കണം. ആ പവർ ഫാക്ടറിന്റെ റെഫറൻസ് വാല്യൂവിന്റെ മേളിലാണെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യും? ഡിസ്കൗണ്ട്സ് നമുക്ക് അലോ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ടാരിഫ് എന്ന് പറയുന്നത് kilo watt and K V A R tariff. അപ്പൊ ഈ ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ കിലോ വാട്ട് എന്ന് പറയുമ്പം ആക്റ്റീവ് പവർ ആണ് നമ്മൾ കിലോ വാട്ടിൽ റിപ്രസെന്റ് ചെയ്യുന്നത്. അതേസമയം കെ വി എ ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? റിയാക്റ്റീവ് പവർ ആണ്. അപ്പോ എന്താണ് ആക്റ്റീവ് പവറും റിയാക്റ്റീവ് പവറും സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ചാർജ് ചെയ്യുന്നത്. ഈ ടൈപ്പ് ഓഫ് ടാരിഫില് ആക്റ്റീവ് പവറും റിയാക്റ്റീവ് പവറും സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ചാർജ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ലോവർ പവർ ഫാക്ടർ ഉള്ള കൺസ്യൂമേഴ്സ് കൂടുതൽ റിയാക്റ്റീവ് പവർ ആയിരിക്കും. പവർ ഫാക്ടർ ലോ ആണെങ്കിൽ എക്യുപ്മെന്റ് കൂടുതൽ റിയാക്റ്റീവ് പവർ ഡ്രോ ചെയ്യുമല്ലോ. അപ്പോ ലോ പവർ ഫാക്ടറിൽ എക്യുപ്മെന്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന കൺസ്യൂമേഴ്സിന്റെ റിയാക്റ്റീവ് പവർ ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്. അത് കാരണം കൂടുതൽ ചാർജസ് അവർ പേ ചെയ്യേണ്ടി. Okay, so this is power factor tariff. ഇനി വരുന്നത് ത്രീ പാർട്ട് ടാരിഫാണ്. ഓക്കെ, ത്രീ പാർട്ട് ടാരിഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടു പാർട്ട് ടാരിഫ് നോക്കി ഫിക്സഡ് ചാർജും റണ്ണിങ് ചാർജുമാണ് വരുന്നത്. അല്ലെങ്കിൽ ഫിക്സഡ് കോസ്റ്റും റണ്ണിങ് കോസ്റ്റും വെച്ചിട്ടാണ് നമ്മൾ ആ ടാരിഫ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ടോട്ടൽ ചാർജ് മൂന്ന് രീതിയിൽ അല്ലെങ്കിൽ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് ഫിക്സഡ് ചാർജ്, രണ്ടാമത്തത് സെമി ഫിക്സഡ് ചാർജ്, മൂന്നാമത്തത് റണ്ണിങ് ചാർജ്. അപ്പോൾ ടോട്ടൽ ചാർജിനെ മൂന്നായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ, ഡിവൈഡ് ചെയ്തിട്ട് ടാരിഫ് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനെ ത്രീ പാർട്ട് ടാരിഫ് എന്ന് പറയും. സോ ത്രീ പാർട്ട് ടാരിഫിൽ മൂന്ന് പാർട്ടുണ്ട്. ഒന്ന് ഓരോ ബില്ലിംഗ് പീരിയഡിലും മേക്ക് ചെയ്യുന്ന ഫിക്സഡ് ചാർജ്, ഓരോ ബില്ലിംഗ് പീരിയഡിലും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഫിക്സഡ് ചാർജ്. അതിലെങ്ങനെയാന്ന് വെച്ചാല് ഇൻട്രസ്റ്റും ഡിപ്രീസിയേഷനും അതൊക്കെ നമുക്ക് ഇൻക്ലൂഡഡ് ആണ്. Then next വരുന്നത് അതാണ് എ. നമുക്ക് ഫോർമുല നോക്കാം. ഫോർമുല നോക്കിയിട്ട് ഓരോന്നിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം. ടോട്ടൽ ചാർജ് എന്ന് പറയുന്നത് A plus B into kilo watt plus C into kilo watt hour. ഇത് രണ്ടും നമ്മൾ ടു പാർട്ട് ടാരിഫിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമോ അതുപോലെ തന്നെയാണ്. ഇവിടെ ബി ഇൻറ്റു കിലോ വാട്ടിന് സെമി ഫിക്സഡ് കോസ്റ്റ് എന്നാണ് പറയുന്നത്. സി ഇൻറ്റു കിലോ വാട്ട് അവറിന് റണ്ണിങ് ചാർജ് എന്നാണ് പറയുന്നത്. എ എന്ന് പറഞ്ഞാൽ ഓരോ ബില്ലിംഗ് പീരിയഡിലും നമ്മൾ കൊടുക്കുന്ന ഫിക്സഡ് ചാർജ് ആണ്. അതില് സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷന്റെ ആ ഒരു കോസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. എന്താണ് ലേബർ കോസ്റ്റ്, റവന്യൂ കളക്ട് ചെയ്യുന്ന ആ ഒരു ലേബർ കോസ്റ്റ്, ഇതെല്ലാം ഫിക്സഡ് ചാർജിൽ വരുന്നതാണ്. ഓക്കെ.